ഒരു മനുഷ്യനെ ഉയർന്നാൽ മലക്കിനേക്കാൾ മേലെ പോകും, മനുഷ്യൻ താഴേക്ക് പോയാൽ മൃഗത്തിന്റെയും താഴെ പോകും. മനുഷ്യൻ ഉയർന്നാൽ മലക്കിന്റെ മേലെ പോകുമെന്നതിന്റെ തെളിവാണ് മിഅ്റാജ്. മലക്കുകളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മലക്ക് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം. ബഹറുന്നൂർ എന്ന പേരായ വലിയൊരു പ്രകാശത്തിന്റെ തടാകത്തിന്റെ അടുക്കലെത്തി മിഅ്റാജിന്റെ രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹിസ്സലാമും പോകുമ്പോൾ ആ ബഹറുന്നൂർ എന്ന പ്രകാശ താഴ്വാരത്തെത്തിയപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇവിടെ നിന്നങ്ങോട്ട് പോരാൻ എനിക്ക് അനുമതിയില്ല, നിങ്ങൾ പൊയ്ക്കോളൂ, അള്ളാഹുവുമായി സംഭാഷണം നടത്താനാണ് നിങ്ങൾ പോകുന്നത് എന്നറിയിച്ചു. മലക്കുകൾക്ക് പ്രവേശനം നൽകാത്ത സ്ഥലം. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനം ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മുകളിലാണ് എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅ വിശ്വസിക്കുന്നു. മലക്കിന്റെ മേലെ പോകാം മനുഷ്യന്, താഴേക്ക് പോയാല് മൃഗത്തിന്റെയും താഴെ പോകും. ഉലായിക കൽ അൻആമി ബൽഹും അളല്ല് എന്ന് പറഞ്ഞോടത്ത് എന്തിന്റെ മാതിരിയാന്ന് പറഞ്ഞിട്ടില്ല. ഉലായിക്ക അവര് കൽ അൻആമി മൃഗത്തെ പോലെയാണ്, ബൽ അങ്ങനല്ല, ഹും അവർ അളല്ലു അതിനേക്കാൾ താഴെയാണ് എന്ന് പറഞ്ഞപ്പോ പിന്നെ എന്തിന്റെ മാതിരിയാന്ന് പറഞ്ഞില്ല. കാരണം അതിന്റെ താഴത്തേക്ക് ബന്ധം ഉള്ളു, വേറെ സാധനം ഇല്ല എന്നാണ്. അതേമാതിരത്തെ ഒരു സാധനം പറയണമെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവണ്ടേ? മനുഷ്യൻ കേടെന്നാലും ഓന്റെ താഴത്തേക്ക് പോണ വേറൊരു സാധനം ഭൂമിയിലുണ്ടാവില്ല, ഓൻ തന്നെയുള്ളത്. ഏറ്റവും അധപ്പതിച്ചവൻ കേടുവന്ന മനുഷ്യൻ തന്നെയാണ്. നല്ലത് കേടെന്നാൽ വളരെ മോശമാവും, കേടെന്ന് നന്നായാലോ വളരെ ഉഷാറാവും ചെയ്യും. അങ്ങനെയാണ് മഹാനായ ഗൗസുൽ ആദം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വെച്ച് ഒരു സെക്കൻഡ് കൊണ്ട് കുത്തുബുകളിൽ ഉൾപ്പെട്ട ആളുകളുടെ കഥയുണ്ട്. ഒരു സെക്കൻഡ് കൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും ഉന്നത സ്ഥാനം നേടിയ ആളുകളായ ഒരുപാട് ആളുകളുടെ കഥ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നന്നാവാൻ എളുപ്പമുണ്ട്, കേടരാനും അതേമാതിരിയാണ്. നന്മയെ നമ്മൾ വിചാരിക്കണം, നന്മയെ നമ്മൾ ലക്ഷ്യമാക്കണം, നല്ലവരുമായി കൂട്ടുകൂടണം, നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുകയും പ്രയത്നിക്കുകയും ദുആ ചെയ്യുകയും വേണം. നല്ലവരുമായുള്ള സുഹബത്ത് വളരെ പ്രധാനമാണ്. ഒരു നല്ല മനുഷ്യന്റെ നോട്ടം കിട്ടുക എന്ന് പറഞ്ഞാൽ മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങള് നമ്മളൊന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മളെ നോക്കണമെന്നില്ല, തങ്ങൾ പാപ്പ എവിടേക്കെങ്കിലും നോക്കിയപ്പോൾ നമ്മളവിടെ ഉണ്ടായാലും മതി, നോട്ടത്തിൽ പെട്ടാലും മതി. കാഴ്ചക്കും കേൾവിക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒരാൾ സംസാരിക്കുന്നതും സംസാരിക്കുന്നത് കേൾക്കുന്നതും ഒരേ മാതിരിയാണ്. ഒരാൾ ഖുർആൻ ഓതുന്നതും ഒരാൾ ഓതുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതും ഒരേ മാതിരിയാണ്. ഒരാൾ വഅദ് പറയുന്നതും വേറൊരാളത് കേൾക്കുന്നതും ഒരുപോലെയാണ്. ഒരാൾ ഗീബത്ത് പറയണതും വേറൊരാളത് കേൾക്കുന്നതും ഒരേ മാതിരിയാണ്. ഗീബത്ത് പറയാൻ പാടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഗീബത്ത് കേൾക്കാൻ പാടില്ല എന്ന് നമ്മളാരും ആലോചിച്ചിട്ടില്ല. നുണ പറയണത് ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കേൾക്കലും ഒരേ മാതിരിയാണ്. പറയണില്ലല്ലോ എന്ന് വിചാരിച്ച് സമാധാനപ്പെടണ്ട, കേൾക്കാനും പറ്റൂല. പറയാൻ പാടില്ലാത്തത് കേൾക്കാനും പാടില്ല. പറഞ്ഞാൽ കൂലിയുള്ളത് കേട്ടാലും കൂലിയുണ്ട്. കാഴ്ചക്കും ഇതുപോലെ തന്നെയാണ്. നോക്കുക എന്ന് പറയുന്നതും നോട്ടത്തിൽ പെടുക എന്ന് പറയുന്നതും അങ്ങോട്ട് നോക്കലും ഇങ്ങോട്ട് നോക്കലും ഒരേ മാതിരിയാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പാനെ നമ്മൾ അങ്ങോട്ട് നോക്കലും തങ്ങൾ പാപ്പ നമ്മൾ അങ്ങോട്ട് നോക്കലും ഒരേ മാതിരിയാണ്. നോട്ടം അങ്ങോട്ട് കിട്ടിയാലും നോട്ടം ഇങ്ങോട്ട് കിട്ടിയാലും ഒരേ മാതിരിയാണ്. അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയണം. ഉള്ള അവസരങ്ങൾ മുതലാക്കാനും നമുക്ക് പറ്റണം. കുറച്ചു കാലമേ നമ്മളെ ജീവിതമുള്ളൂ. ഉള്ള കാലം കൊണ്ട് മുതലാക്കാൻ നമുക്ക് കഴിയണം. അവസരങ്ങൾ അള്ളാഹു നമുക്ക് കൊണ്ടുവന്നു തരും. അവസരമില്ലാത്തൊരു മനുഷ്യനുമില്ല. അത് പല രൂപത്തിലായിരിക്കും കൊണ്ടുവന്നു തരിക എന്നേ ഉള്ളൂ. അതുകൊണ്ട് അവസരങ്ങളെ ഉപയോഗപ്പെടുത്തണം. നല്ലവരായ ആളുകൾ, സ്വാലിഹീങ്ങളായ ആളുകൾ, ദുആക്ക് ഇജാബത്തുള്ള ആളുകൾ അള്ളാഹു തആല നമ്മളെ മുന്നിൽ കൂടെ നടത്തി കാണിച്ചു തരും. പക്ഷെ നമുക്കത് സ്വീകരിക്കാൻ പറ്റണം. വാസ്തവത്തിൽ നമുക്ക് ആദരവും ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ മനസ്സിൽ ലിസ്റ്റിലുള്ളവരെ മാത്രമേ ആദരിക്കുള്ളൂ, ലിസ്റ്റിലുള്ളവരെ മാത്രമേ ബഹുമാനിക്കുള്ളൂ. ലിസ്റ്റിലില്ലാത്ത ഒരാളെ ആദരിക്കൂല, ലിസ്റ്റിലില്ലാത്ത ഒരാളെ ബഹുമാനിക്കൂല. അത് നമ്മുടെ ഒരു പ്രശ്നമാണ്. എല്ലാവരെയും ആദരിക്കുക, എല്ലാവരെയും ബഹുമാനിക്കുക എന്നുള്ളത് നമുക്കില്ല. നമ്മൾ ആദ്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും ഇന്നോരൊക്കെ ആദരിക്കേണ്ടവരാണ്, ഇന്നോരൊക്കെ ആദരിക്കാതിരിക്കേണ്ടവരാണ്. ആദരിക്കണമെന്ന് ലിസ്റ്റിലുള്ളവരെ മാത്രമേ നമ്മൾ ആദരിക്കുള്ളൂ. അല്ലാത്തവരെ മുഴുവനും അനാദരിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. അതിൻ്റെ ഇടയിൽ ആദരിക്കപ്പെടേണ്ട പലരും നമ്മളറിയാതെ കടന്നു പോകും എന്ന് നമ്മൾ ഓർക്കണം. ഷുജായി മൊയ്തു മൗലവിൻ്റെ ഒരു കഥ ഉണ്ട്. പഴയകാലത്ത് വലിയ വയല് പറഞ്ഞിരുന്ന ഒരാളായിരുന്നു ഷുജായി മൊയ്തു മൗലവി. സഫലമാല എന്ന പേരിൽ ഷുജായി മൊയ്തു മൗലവിൻ്റെ ഒരു പാട്ടുണ്ട്. ഒരുപാട് നസീഹത്തുകൾ, സ്വർഗം, നരകം, മനുഷ്യന്റെ ജീവിതം, അഹങ്കാരം, വിനയം തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. സഫലമാല നല്ലൊരു സ്വാലിഹായ മനുഷ്യനാണ്. വിലായത്തിനെ പാട്ടുകൊണ്ട് ഒളിപ്പിക്കപ്പെട്ട ആളാണ് ഷുജായി മൊയ്തു മൗലവി. അള്ളാഹു പല വിലായത്തുകളെയും പലതുകൊണ്ടും മറച്ചു വെക്കും. ചിലത് പിരാന്തുകൊണ്ട് മറച്ചു വെക്കും, ചിലത് പാട്ടുകൊണ്ട് മറച്ചു വെക്കും, ചിലത് യാചന കൊണ്ട് മറച്ചു വെക്കും. വിലായത്ത് അള്ളാഹു പല വിഷയം കൊണ്ട് മറച്ചു വെക്കും. വിലായത്തിനെ ചിലപ്പം കർമ്മശാസ്ത്രം കൊണ്ട് മറച്ചു വെക്കും. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വലിയാണ് എന്ന വിഷയത്തിൽ നമുക്കാർക്കും തർക്കമില്ല. പക്ഷേ വിലായത്തിനെ കർമ്മശാസ്ത്രം കൊണ്ട് മറച്ചു വെച്ചിട്ടുണ്ട്. വിലായത്തിനെ പാട്ടുകൊണ്ട് മറച്ചു വെച്ച ആളായിരുന്നു ഷുജായി മൊയ്തു മൗലവി. പരിശുദ്ധമായ ഹറമിൽ പോയി രണ്ട് ഹറമുകളും സന്ദർശിച്ചു, റൗള ശരീഫ് സന്ദർശിച്ചു, സിയാറത്ത് ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ വെച്ച് ദുആ ചെയ്തു. അള്ളാന്റെ റസൂലിനെ മദീനയിൽ വെച്ച് സ്വപ്നത്തിൽ കണ്ടപ്പോ ഷുജായി മൊയ്തു മൗലവി പറഞ്ഞു, എനിക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ ഒരു വഴികാട്ടിയെ കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്ന ഒരു വഴികാട്ടിയെ കാണിച്ചു തരണം എന്ന് പറഞ്ഞു. മുസ്തഫ നബി തങ്ങൾ സ്വപ്നത്തിലൂടെ അറിയിച്ചു, നിങ്ങളെ കയ്യിലുള്ള തസ്ബീഹ് ചെല്ലണ മാലല്ലേ, തസ്ബീഹ് ചെല്ലണ മാല, ആ മാല ഒരാൾ ചോദിച്ചു വരും, അദ്ദേഹം തന്നെയാണ് നിങ്ങളുടെ വഴികാട്ടി, നിങ്ങളുടെ ശൈഖ് മുറബ്ബി എന്ന് പറഞ്ഞു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ. ഈ സ്വപ്നം കണ്ടതിന് ശേഷം ഷുജായി മൊയ്തു മൗലവി തസ്ബീഹ് മാല കയ്യെന്ന് വെച്ചിട്ടില്ല. എപ്പോഴും ഇങ്ങനെ തസ്ബീഹ് മാലയിട്ട് ഇങ്ങനെ നടക്കും, ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. മൂപ്പര് സ്വകാര്യത്തിൽ പിന്നെ ആ തസ്ബീഹ് മാല പിടിച്ചില്ല, അതിങ്ങനെ കാണിച്ചു നടക്കും. കഅബ ഷരീഫിന്റെ മുറ്റത്ത് കൂടെയൊക്കെ ഇങ്ങനെ കുറെ നടന്നു നോക്കി, മക്കത്തും മദീനത്തൊക്കെ കറങ്ങി നോക്കി, ആരും ചോദിച്ചില്ല. അവസാനം നാട്ടിൽ പോന്നു. വയല് പറയാൻ പോകും എന്നും വയല് പറഞ്ഞിട്ട് രാത്രി ബസ്സിലൊക്കെ കയറി ലോറിയിലൊക്കെ കയറി രാത്രി മടങ്ങിയെത്തും. ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് പെരേക്ക് നടന്നു പോകുമ്പോ ചൂട്ട് ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ മിന്നിയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഒരു ചെറിയ തട്ടുകട, ആ തട്ടുകടയിൽ നിന്ന് 25 പൈസ 50 പൈസ ഒക്കെ കൊടുത്തിട്ട് ഒരു ചൂട്ട് വാങ്ങിയിട്ട് ആ ചൂട്ട് കത്തിച്ച് ഇങ്ങനെ മിന്നിയിട്ടാണ് പോവുക. എന്നും ചൂട്ട് വാങ്ങും, അതിൻ്റെ പൈസ കൊടുക്കും. ഒരു ദിവസം വയല് കഴിഞ്ഞിട്ട് ഇങ്ങനെ മടങ്ങി വന്ന് ചൂട്ട് വാങ്ങിയപ്പോ കച്ചവടക്കാരൻ പറഞ്ഞു, ഇന്ന് പൈസ വേണ്ട, ആ തസ്ബീമാല ഇവിടെ തന്നാ മതി പറഞ്ഞു. ഷുജായി മൊയ്തു മൗലവി പറഞ്ഞു, ഈ തസ്ബീമാല അങ്ങനെ കണ്ട ചൂട്ടച്ചവടക്കാർക്കൊക്കെ കൊടുക്കാനുള്ള ഒന്നല്ല തരില്ല പറഞ്ഞു. ഈ തസ്ബീമാല തരില്ല, ഇത് അങ്ങനെ കൊടുക്കാനുള്ള മാലയൊന്നല്ല എന്ന് പറഞ്ഞു. അപ്പോ ചൂട്ടച്ചവടക്കാരൻ ചിരിച്ചിട്ട് പറഞ്ഞു, അള്ളാൻ റസൂല് തരാൻ പറഞ്ഞ തസ്ബീമാലല്ലേ, അവിടെ തന്നാളി പറഞ്ഞു. അതിലാണ് കൊടുത്തു തസ്ബീമാല. നമ്മൾ ഒരുപാട് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാകാനുള്ള അവസരം എല്ലാവർക്കും തരുന്നുണ്ട്. ഇത് എനിക്കുള്ള അവസരമെന്ന് മനസ്സിലാവാത്തതാണ് പ്രശ്നം. അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവന് ഏറ്റവും വലിയ പരാജയമാണ്. നമ്മളൊരു നല്ല അവസരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അതാണ് ഇൽമിന്റെ വഴി എന്ന് പറഞ്ഞത്. പലർക്കും കൊടുക്കാത്ത സൗഭാഗ്യം അള്ളാഹു നമുക്ക് വേണ്ടി നൽകിയിട്ടുള്ള ഏറ്റവും ഉന്നതമായ സൗഭാഗ്യം. അതുകൊണ്ട് ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം.
ഇൽമിന്റെ വഴിയിൽ ശൈത്താൻ ശുയിപ്പാക്കണ അത്ര വേറെ ഒരു വഴിയിലും ശുയിപ്പാക്കൂല എന്നാണ്. ഏറ്റവും കൂടുതൽ പിശാചിന്റെ ശല്യമുള്ളത് ഇൽമിന്റെ വഴിയിലാണ്. കാരണം വരുന്ന തലമുറയെ കൂടി നന്നാക്കിയെടുക്കാൻ ആലിമുകൾക്ക് കഴിയും എന്നതിനാൽ അവരെ മോശാക്കാനുള്ള പ്രവർത്തനം, അവരെ പിന്തിരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാവരുടെ അടുത്തുനിന്നും ഉണ്ടാകുക. നന്നായി പ്രവർത്തിക്കണം. ഒരു പരാജയം ഉണ്ടാവില്ല. അവർ ശൈത്താൻ വെറുതെ പറയാം, ഒരു പരാജയം ഉണ്ടാവില്ല. ചില അടിസ്ഥാനങ്ങളെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കുറച്ച് രക്ഷിതാക്കളും കുറച്ച് സ്ത്രീകളൊക്കെ ഈ സംസാരം കേൾക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ ഒരുപാട് കുടുംബ സംഗമങ്ങൾക്ക് പോകാറുണ്ട്, ഒരുപാട് കുടുംബ സംഗമങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. ഒരു കുടുംബത്തിൽ ഒരു തികഞ്ഞ മൂല്യർ എന്തായാലും വേണം. എല്ലാവരും മൂല്യന്മാരാവണം എന്ന് ഞാൻ പറയണില്ല, എല്ലാവരും അത്യാവശ്യം പഠിക്കണം എന്നേ പറയണുള്ളൂ. എല്ലാവരും ഒരു മുത്തഫരീദ്, ഒരു നൂറുൽ അബ്സാർ, ഒരു ഫത്ഹുൽ മുഈൻ എല്ലാവരും ഓതണം, പഴയ കാലത്ത് ഓതിയെന്ന്. എല്ലാവരും വലിയ വലിയ മൂല്യന്മാരാണെന്നല്ല ഞാൻ പറയണത്. ഒരു കുടുംബത്തിൽ ഒരു തികഞ്ഞ മൂല്യരുണ്ടാവണം, അല്ലെങ്കിൽ കുടുംബ സംഗമം നടത്തി കുടുംബത്തിന് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കണം. ചിലപ്പോൾ അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനെ ആൾക്കാർ പരിചയപ്പെടും. എവിടെയെന്ന് ചോദിക്കും, ഇന്നോടത്താണ്. എവിടെ ജോലി? ജോലി ഇന്നോടത്താണെന്ന് പറഞ്ഞാൽ അവിടെ ദർസുണ്ടോന്ന് ചോദിക്കും. ഇല്ല, അവിടെ ദർസൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം ദർസുണ്ട്, മുമ്പ് ദർസുണ്ടായിരുന്നില്ല. ദർസില്ല എന്ന് പറഞ്ഞാൽ ഓല് പറയും ഇപ്പം ഇതിനെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, ദർസൊന്നും ഇപ്പം തീരെ ഇല്ല. അപ്പൊ ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മൂപ്പരോട് ചോദിക്കും, നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിക്കും. എനിക്ക് 4 ആൺകുട്ടികളുണ്ട്, 3 പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികളൊക്കെ കെട്ടിച്ചോ? ആ പെൺകുട്ടികളൊക്കെ കെട്ടിച്ചു. ആൺകുട്ടികളോ? ആൺകുട്ടികളൊക്കെ അക്കരമേണ്, കുവൈത്തിലാണ്, ഖത്തറിലാണ്. മൂല്യന്മാരാരേലും ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, ആരും മൂല്യരല്ല എന്ന് പറഞ്ഞാൽ ആർക്കും അവനാൻ്റെ മക്കളെ മൂല്യന്മാരാക്കാൻ പറ്റൂല എന്ന നാട്ടിൽ കുറേ മൂല്യന്മാർ വേണേനോ. ഇതെങ്ങനെ നടക്കുക? അതിനായിട്ടിപ്പോൾ കുറേ മലക്കുകൾ മനുഷ്യരൂപത്തിൽ ഇറങ്ങി വരുന്നില്ല. അവനാൻ്റെ കുട്ടികളെ മൂല്യന്മാരാക്കിയാൽ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ ഒരു തികഞ്ഞ മൂല്യർ, ഒരാലിമുണ്ടായിരിക്കണം. വിഷയങ്ങൾ ചോദിക്കാനും പറയാനും അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് രക്ഷിതാക്കൾ കൂടി ഉള്ള ഒരു സംഗമം എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളെ പ്രത്യേകമായി ഉത്ബോധിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് ഇൽമിന്റെ വഴി എന്ന് പറയുന്നത് മൻ സലക ത്വരീഖൻ ഇലൽ ഇൽം സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഇൽമിന്റെ വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അവൻ എളുപ്പമാക്കി കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ, പഠിക്കണേനനുസരിച്ച് വിവരമില്ല എന്നുള്ള വിവരമാണ് വേണ്ടത്, അല്ലാതെ എനിക്ക് വിവരമുണ്ട് എന്നുള്ള വിവരമല്ല വേണ്ടത്. അതിന് പഠിപ്പ് എന്ന് പറയില്ല. നരകുടം തുളുമ്പൂല എന്നാണ്, അരക്കുട തുളുമ്പുള്ളൂ എന്നാണ്. ഒരാൾ തോനെ പഠിച്ചാലും ഓന് മനസ്സിലാകേണ്ട കാര്യം എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ്.
ഈ ഭൂമിയിലേക്ക് അല്ലാഹു തആല ഇറക്കിയ വിവരം തന്നെ വളരെ കുറച്ചാണ്. ഒമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് അല്പമല്ലാതെ വിവരം നൽകപ്പെട്ടിട്ടില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഭൂമിയിലേക്ക് ഇറക്കിയ വിവരം തന്നെ അമ്പിയാക്കളുടെ വിവരം എടുത്താൽ തന്നെ കുറച്ചുള്ളൂ, കുറച്ചേ ഇറക്കിയിട്ടുള്ളൂ. അയിന്ന് ലേശം നമുക്ക് കിട്ടുമ്പോത്തിന് നമ്മൾ വലുതാകരുത്. വിവരത്തിനനുസരിച്ച് മനുഷ്യൻ ചെറുതാവണം. നാഫിയായ ഇൽമ എന്ന് പറഞ്ഞാൽ വലുതാകണ വിവരമല്ല, നാഫിയായ ഇൽമ എന്ന് പറഞ്ഞാൽ ചെറുതാവുന്ന വിവരമാണ്. അപ്പോൾ വിവരം പഠിച്ചാൽ കിട്ടേണ്ടത് വിവരം ഉണ്ടായില്ലല്ലോ എന്ന വിവരമാണ്. അതിനാണ് ഒറിജിനൽ വിവരം എന്ന് പറയുന്നത്. അതുകൊണ്ട് വിനയത്തിനാണ് മനുഷ്യന്റെ വിജ്ഞാനം ഉപകരിക്കേണ്ടത്. അവനെയാണ് ആളുകൾ അംഗീകരിക്കുന്നത്, അവനെയാണ് മലക്കുകൾ അംഗീകരിക്കുന്നത്, അവനെയാണ് അള്ളാഹും അംഗീകരിക്കുന്നത്. ഏറ്റവും വിവരമുള്ള ആൾക്കാരൊക്കെ നമ്മൾ നോക്കിയാൽ അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് സയ്യിദ്ന അലി റളിയല്ലാഹുവിനെ കുറിച്ച്. ഞാൻ ഇൽമിന്റെ പട്ടണവും അലി അതിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലുമാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതേ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും കൂടെ നടക്കുന്നത് പുണ്യനബിന്റെ കൂടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എപ്പോഴും നമ്മൾ സഹവസിച്ചിട്ട് നബിയെക്കുറിച്ച് പോലും നമുക്കുള്ള വിവരം ഉറയിലിട്ട വാളിനെ പോലെയുള്ള വിജ്ഞാനമാണ് എന്നൊരിക്കൽ പറഞ്ഞു. ഉറയിലിട്ട വാളിനെ പറ്റി എന്ത് വിവരം ഉണ്ടാകുക? അതൊരു വാളാന്ന് മനസ്സിലാവും, അത്രേ ഉള്ളൂ. ഇരുമ്പാണോ സ്റ്റീലിൻ്റെ ആണോ വെള്ളിൻ്റെ ആണോ മൂർച്ചുണ്ടോ വെള്ളിന്റെ കെട്ടുണ്ടോ?